Swathi ക്രിയേഷൻസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരു മുറുക്കിൻ്റെ റെസിപ്പിയാണ്, നല്ല ക്രിസ്പി ആയിട്ടുള്ള മുറുക്ക്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുക നോക്കാം. അപ്പോൾ അതിന് ഞാനൊരു 3/4 കപ്പ് പൊട്ടുകടലയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം. നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടും ഈ പൊട്ടുകടല. അപ്പോൾ അതൊന്ന് ചൂടാക്കിയെടുക്കുക. അത് പൊടിക്കാൻ വേണ്ടിയിട്ടാണ്. ചൂടാക്കിയെടുത്താൽ പെട്ടെന്ന് തന്നെ പൊടിഞ്ഞ് കിട്ടും. അപ്പോൾ ഞാനതിവിടെ പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഞാനതിവിടെ അരിച്ച് വെച്ചിട്ടുണ്ട്. അതിൽ ആ തരിയൊക്കെ ഒന്ന് കളയാൻ വേണ്ടിയിട്ടാണ് അരിച്ച് വെച്ചത്. അല്ലെങ്കിൽ നമ്മൾ സേവനാഴിയുടെ ഉള്ളിൽ കൂടെ പോകുമ്പോൾ ചിലപ്പോൾ തടയാൻ സാധ്യതയുണ്ട്. പിന്നെ ഒരു 3 കപ്പ് അരിപ്പൊടിയാണ് ചേർക്കുന്നത്, വറുത്ത അരിപ്പൊടി. നമ്മൾ നൂൽപുട്ടിനും അതുപോലെ തന്നെ പത്തിരിക്കൊക്കെ എടുക്കുന്ന അരിപ്പൊടി. 3/4 കപ്പ് പൊട്ടുകടലയും 3 കപ്പ് അരിപ്പൊടിയും ഒരു സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു അര സ്പൂണ് അയമോദകമാണ് ചേർക്കുന്നത്. ഇതൊന്ന് തിരുമ്മി ചേർക്കാം. അതിൻ്റെ ആ ഫ്ലേവറൊക്കെ ഒന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് തിരുമ്മി ചേർക്കാം. ഇനി അര സ്പൂണ് ജീരകമാണ് ചേർക്കുന്നത്. അതും ഒന്ന് തിരുമ്മി ചേർക്കാം. ഒരു സ്പൂണ് എള്ളും കൂടി ചേർത്ത് കൊടുക്കാം. എള്ള് കുറച്ചധികം വേണമെങ്കിൽ ചേർക്കാം. 2 സ്പൂണ് ബട്ടർ ഒന്ന് ചൂടാക്കിയിട്ട് അതും കൂടി ഒഴിക്കുന്നുണ്ട്. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നല്ല തിളച്ച വെള്ളം ഒഴിച്ചിട്ട് മാവ് കുഴച്ചെടുക്കാം. നമ്മൾ നൂൽപുട്ടിനൊക്കെ കുഴക്കില്ലേ, അതേപോലെ തന്നെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ അത് നല്ല ചൂടാണ്. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ അതിൻ്റെ മുന്നേ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ് ചെയ്ത് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുതേ. ഇപ്പോഴത്തെ ഒരു ഓപ്ഷൻ ഉണ്ട് ഹൈപ്പ് എന്നുള്ളത്, അതും കൂടി ഒന്ന് ചെയ്യണേ.
അപ്പോൾ ഇത്രയും വെള്ളം ഒഴിച്ച് കഴിഞ്ഞിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് തട്ടിപ്പൊത്തി വെക്കാം. ഒരു 10 മിനിറ്റ് ഒന്ന് ഈ മാവൊക്കെ ഒന്ന് ചൂട് കൊണ്ടൊന്ന് വെന്ത് വരട്ടെ, അതുവരെ ഒന്ന് തട്ടിപ്പൊത്തി വെക്കാം. അപ്പോൾ നമുക്ക് നല്ല സോഫ്റ്റായിട്ട് ഇതൊന്ന് നുറുക്ക് പീച്ചിയെടുക്കാൻ പറ്റും. ഒന്ന് മൂടി വയ്ക്കാം. അപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ചൂടുവെള്ളം തന്നെ ഒഴിച്ച് നന്നായിട്ട് കുഴച്ചെടുക്കാം. അപ്പോൾ മാവൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ കുട്ടികൾക്കൊക്കെ ഏറെ ഇഷ്ടപ്പെടുന്നൊരു പലഹാരമാണ് ഈ നുറുക്ക്. കുട്ടികൾക്ക് നല്ല, വലിയവർക്കും എല്ലാവർക്കും ഇഷ്ടമാണ് നുറുക്ക്. വൈകിട്ടത്തെ ചായക്കൊക്കെ നമുക്കിത് എടുക്കാം. കുറച്ച് കൂടുതൽ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഒരു മാസത്തോളമൊക്കെ നമുക്കിത് ടിന്നിൽ അടച്ചു വെച്ചാൽ മതി, കേടൊന്നും വരില്ല. അപ്പോൾ ഞാനത് മാവൊക്കെ കുഴച്ചെടുത്തിട്ടുണ്ട്. നന്നായി പ്രസ് ചെയ്തിട്ട് തന്നെ കുഴച്ചെടുക്കണം. ഇനി സേവനാഴിയിൽ ഇട്ട് നമുക്ക് നുറുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അത് ഞാൻ ഈ വലിയ ഹോളുള്ള അച്ചാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് മാവ് ചേർത്ത് കൊടുക്കാം. ഒരു പകുതി ഭാഗം അല്ലെങ്കിൽ ഒരു മുക്കാൽ ഭാഗം മാവ് നിറച്ചാൽ മതി. മാവ് എത്രത്തോളം നന്നായിട്ട് കുഴച്ചെടുക്കുന്നുണ്ടോ അതുപോലെ തന്നെ നമുക്ക് നുറുക്ക് നന്നായിട്ട് കിട്ടും. ഇനി ഞാനിതൊരു അപ്പക്കോരിയുടെ മുകളിലേക്കാണ് പീച്ചെടുക്കുന്നത്. ഇങ്ങനെ ചെയ്യണമെന്നില്ല, ഇങ്ങനെയാകുമ്പോൾ വേഗത്തിൽ നമുക്ക് വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു പ്ലേറ്റിൽ എണ്ണ തടവിയിട്ട് അതിലേക്ക് പീച്ചി വെച്ചാലും മതി. എന്നിട്ട് അങ്ങോട്ട് വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുത്താലും മതി. ഞാൻ കുറച്ചിങ്ങനെയും ചെയ്യുന്നുണ്ട്, കുറച്ച് അതേപോലെ പ്ലേറ്റിലിട്ടിട്ട് പ്ലേറ്റിൽ പീച്ചി വെച്ചിട്ട് എടുത്ത് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് എണ്ണ അടുപ്പത്ത് വയ്ക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. ഓരോന്നോരോന്നായിട്ട് എണ്ണയിലിട്ടിട്ട് നമുക്ക് വറുത്തെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ തീ മതി, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ അതൊരു ഗോൾഡൻ കളറാവുന്നത് വരെ നന്നായിട്ടൊന്ന് തിരിച്ചും മറിച്ചുവിട്ട് വേവിച്ചെടുക്കാം.
അപ്പോൾ അതായിട്ടുണ്ട്, നമുക്കിത് എടുക്കാം. ഇതേപോലെ തന്നെ നമുക്ക് നുറുക്ക് ബാക്കിയുള്ള മാവ് കൊണ്ട് ഉണ്ടാക്കിയെടുക്കാം. ഇതേപോലെ ഞാൻ പ്ലേറ്റിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ നുറുക്കിൻ്റെ പണിയൊക്കെ ഏതാണ്ട് കഴിയാനായി തുടങ്ങിയിരിക്കുന്നു. കുറച്ചധികം നുറുക്കന്നെ ഉണ്ട്. ഇതാ കണ്ടില്ലേ, നല്ല നുറുക്കായി കിട്ടിയിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടുള്ള നുറുക്കാണ്.
നല്ല ക്രിസ്പിയാണ്.
Thank you.